എ ഡി ജി പിക്കെതിരായി ഉയർന്നു വന്ന ആരോപണത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെൻറ്റും വ്യക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്താനും അന്വേഷണം നടത്തി കുറ്റവാളികളെ നിർണയിക്കപ്പെട്ടു കഴിഞ്ഞാൽ കുറ്റവാളികൾക്കെതിരായി കർശന നിലപാട് സ്വീകരിക്കുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. A D G P R S എസ്സുകാരെ കണ്ടു എന്നുള്ളതല്ല മുഖ്യമായ പ്രശ്നം, എന്തിനു കണ്ടു എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളെല്ലാം പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിൽ വ്യക്തമാകും എന്നുള്ളത് കൊണ്ട് ഈ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു വിവാദം സൃഷ്ടിക്കേണ്ടെന്ന് ആവശ്യമില്ല. ആ രീതിയിലാണ് ഇപ്പോൾ ചില മാധ്യമങ്ങളും ചില പ്രതികരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം പ്രശ്നങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ. അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ എന്ത് നിലപാട് എന്നുള്ളത് സ്വീകരിക്കാൻ കഴിയും. പിന്നെ ഇപ്പോൾ ഒരു കൂട്ടർ ഉയർത്തുന്ന പ്രശ്നം, സി പി ഐ നേതാവ് പ്രകാശ് ബാബു അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു പാർട്ടി ലീഡറാണ്. സി പി ഐ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹവും ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. മുന്നണിയിലെ പാർട്ടി എന്നുള്ള നിലയിൽ പറയാനുള്ള അവകാശമുണ്ട്. അവർ.